എൻഎം വിജയന്റെ കുടുംബത്തോട് സഹതാപമെന്ന് കെ സുധാകരൻ. എൻഎം വിജയന്റെ കത്ത് കിട്ടിയിട്ടുണ്ട്. കത്ത് ജില്ലാ നേതാക്കളെ ഏൽപ്പിച്ചത് ഏൽപ്പിച്ചത് വേണ്ടത് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു. രണ്ട് ദിവസത്തിനകം എൻഎം വിജയന്റെ കുടുംബത്തെ സന്ദർശിക്കുമെന്നും കെ സുധാകരൻ പറഞ്ഞു.
ഇൻഫർമേഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല. എന്നോട് അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ആ സംഭവവുമായിട്ട് ബന്ധപ്പെടുന്നത് ആദ്യം അവരുടെ ഒരു കത്ത് എനിക്ക് വന്ന് കിട്ടിയപ്പോഴാണ്. ആ കത്ത് അതിൻ്റെ ജില്ലയിലെ നേതാക്കന്മാരെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാനതിൽ എൻ്റെ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നെ എനിക്ക് എന്നിൽ നിന്ന് ചെയ്യാവേണ്ടുന്ന കാര്യങ്ങളൊക്കെ ആദ്യം മുതലേ ഞാനതിൻ്റെ അകത്ത് അവർക്ക് അനുകൂലമായി ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് എനിക്ക് ആ കുടുംബത്തോട് സഹതാപമുണ്ട്.
കുടുംബത്തെ സന്ദർശിക്കുന്നുണ്ട്.
ഞാൻ നാളെ കാണാൻ പോകുന്നുണ്ട്. ഇന്ന് പോകാൻ തീരുമാനിച്ചായിരുന്നു. അപ്പോഴത്തേക്ക് വൈകുന്നേരം ഒരു രണ്ട് മൂന്ന് പ്രോഗ്രാം ഉള്ളത് അവരുടെ വന്ന് അഷ്ടാംഗ പ്രണാമം ചെയ്തുകൊണ്ട് അത് മാറ്റി നാളത്തേക്കാക്കി.
ഈ നോട്ടീസൊന്നും തന്നിട്ടില്ല. ഈ
എനിക്കിതുവരെ നോട്ടീസ് ഒന്നും തന്നിട്ടില്ല.
ചോദ്യം ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അതിൽ ഏത് രീതിയിലാണ്, എങ്ങനെ, എന്തിനാണ്, എങ്ങനെയാണ് അതിനെ കാണുന്നത്? ചോദ്യം ചെയ്യും.
നിങ്ങളെങ്ങനെ നിങ്ങളെങ്ങനെയാണ് അതിനെ കാണുന്നത്?
അതെ, അതിൽ താങ്കൾക്ക് അറിയാമായിരുന്നു എന്നുള്ള രീതിയിലാണല്ലോ അന്വേഷണ സംഘവും കരുതുന്നത്.
അത് അവരോട് നിങ്ങൾ ചോദിക്കണം. എന്നോട് ചോദിച്ചാൽ എനിക്കത് അറിയാമായിരുന്നു അല്ലെ അറിയാമായിരുന്നില്ല എന്ന് പറയുന്നതിനകത്ത് വല്ല യുക്തിയുണ്ടോ?